കുട്ടികളെ വടിയെടുത്ത് പേടിപ്പിക്കുന്നത് ശരിയാണോ തെറ്റാണോ?
വടിയെടുത്ത് പേടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ശരിയല്ല.
ഉം.
വടിയെടുത്ത് പണിഷ്മെൻറ്റ് കൊടുക്കേണ്ടടുത്ത് എന്ത് ചെയ്യണം, കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു താല്പര്യം.
കൊടുക്കണം.
കാരണം എന്താ വെച്ചാൽ നമ്മൾ അവർ ചെയ്യുന്ന അവസ്ഥ മനസ്സിലാക്കിയിട്ട് അതിൻ്റെ ഗൗരവം മനസ്സിലാക്കിയിട്ട് അത് ഉചിതമായ തീരുമാനത്തിലേക്ക് എത്തേണ്ടത് ആ ടീച്ചറാണ്.
ആ.
കാരണം ചില ടീച്ചർമാർ ഭയങ്കരമായിട്ട് ഫയർ ചെയ്യും.
ആ ആ. പറയും.
അവരുടെ ഫ്രസ്ട്രേഷൻ മുഴുവൻ ആ കുട്ടീൻ്റെ മേലിൽ കൊണ്ടുപോയി ചെയ്തിട്ട് കാര്യമില്ല.
ഉം.
കാരണം അങ്ങനെയൊക്കെ അനുഭവങ്ങൾ വരുമ്പോഴാണ് ഓട്ടോമാറ്റിക്കലി ഗവൺമെൻറ് ഇതിങ്ങനത്തെ ഓരോ സംവിധാനങ്ങൾ കൊണ്ടുവരാനുള്ള കാരണം.
ഉം.
അതിനുവേണ്ടി ചില ടീച്ചേഴ്സ് വളരെ യാഥാർത്ഥ്യത്തോടു കൂടി എന്ത് ചെയ്യുന്നുണ്ട്, മക്കൾ നന്നാവണം, അവർ പഠിപ്പിക്കണ പാഠഭാഗങ്ങൾ പഠിക്കണം, അത് പറഞ്ഞ് ഒരു വട്ടം രണ്ടു വട്ടം മൂന്നുവട്ടം മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞിട്ടും കേൾക്കാത്ത മക്കളാവുമ്പോൾ അടുത്ത സ്റ്റേജിലേക്ക് എന്ത് ചെയ്യാണ്, പോകേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് ടീച്ചേഴ്സ് അത് മനസ്സിലാക്കണം, ഇത് ഏത് കാറ്റഗറി കുട്ടിയാണ്, ഇവരെ വടി വടിയെടുത്ത് അടിച്ചാലാണ്. ചില കുട്ടികൾക്ക് എന്ത് ചെയ്യുക വെച്ചാൽ ചെറുതായിട്ടൊന്ന് പണിഷ്മെൻറ്റ് ചെയ്താൽ ഉറപ്പായിട്ടും അതിന് മാറ്റം കാണാൻ കഴിയും. ചില കുട്ടികൾ വാശിക്ക് കൂടുതൽ നെഗറ്റീവ്സിലേക്ക് പോകും. അത് കൃത്യമായിട്ട് രക്ഷിതാക്കൾ ശ്രദ്ധിക്കണ പോലെ തന്നെ ടീച്ചേഴ്സും എന്ത് ചെയ്യണം, ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. ചില കുട്ടികൾ തോളിൽ കൈയിട്ട് മോനെ എന്തൊക്കെയുണ്ടോ വർത്താനിച്ച് പത്തിട്ടും സംസാരിച്ചാൽ അത് ഭയങ്കരമായിട്ട് പോലെ പരിഗണിക്കണേന് തുല്യമാവും.
ഉം.
അപ്പോൾ അങ്ങനത്തെ മക്കൾ അങ്ങനെ ചെയ്യേണ്ടി വരും.
ഉം, ഉം, ഉം.
അപ്പം ഞാൻ എപ്പോഴും ഞാൻ പറയുന്ന കാര്യം, നമ്മളെ മുന്നിലേക്കൊരു സംഗതി വരുമ്പോൾ അത് സ്റ്റുഡൻസ് ആയിക്കോട്ടെ, പാരൻസ് ആയിക്കോട്ടെ, ഒരു മനുഷ്യനായിക്കോട്ടെ, അയാളെക്കുറിച്ച് പഠിച്ചതിന് ശേഷം മാത്രം അയാൾക്ക് യെസ് അയാളെ പരിഗണിച്ച് അയാളെക്കുറിച്ച് പഠിച്ചതിന് ശേഷം മാത്രം അയാൾക്ക് ഏത് രീതിയിലുള്ള സിസ്റ്റം വേണം നമ്മൾ പ്ലാൻ ചെയ്യാൻ.
അയാളെ പരിഗണിക്കണം. ആ.
കാരണം ഒരു ക്ലാസ്സിൽ മുപ്പത് കുട്ടികളുണ്ടെങ്കിൽ ആ മുപ്പത് കുട്ടികൾക്ക് ഒരേ സിസ്റ്റം കൊണ്ട് ചിലപ്പോൾ എന്ത് ചെയ്തോളണമെന്നില്ല, പറ്റിക്കോളണമെന്നില്ല.
ആ.
അപ്പോൾ അവർ കൃത്യമായിട്ട് സംസാരിച്ച് അവരുടെ പരിമിതികൾ മനസ്സിലാക്കിയിട്ട് വേണം നമ്മളത് പ്ലാൻ ചെയ്യാൻ.
ഉം, ഉം.
അപ്പോൾ ചില മക്കളെ കേസിൽ വടിയെടുക്കുന്നത് എന്തായിരിക്കും, നല്ലതായിരിക്കും.
നല്ലതായിരിക്കും.
കാരണം അത് മാറ്റം ഉണ്ടാക്കുമെങ്കിൽ നമുക്കത് അവർക്കും നമുക്കും പ്രയാസമില്ലാത്ത രീതിയിൽ, നമ്മൾക്കൊക്കെ ഒരുപാട് അടിയിട്ട ആൾക്കാരായതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല.
ആ.
ഇനി അതല്ല, ചില കുട്ടികളെ കേസിൽ അത് കൂടുതൽ നെഗറ്റീവിലേക്കൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മളത് മാറ്റിയിട്ട് അതിന് പറ്റുന്ന സാഹചര്യം എന്താ വെച്ചാൽ അത് ചെയ്യണം. ഇതിലെന്താ പറയുക, നമ്മളൊരു കാര്യം പറയുമ്പോൾ രണ്ട് രീതിയിലുള്ള കമൻസുകൾ നമുക്ക് വരും.
അതെ അതെ അതെ.
രണ്ട് രീതിയിലുള്ള കമൻസുകൾ, ആ രണ്ടും രണ്ട് കാഴ്ചപ്പാടുകളാണ്. അപ്പോൾ ആ രണ്ട് കാഴ്ചപ്പാടിൽ ഏതാണ് നമ്മളെ കുട്ടിക്ക് അനുയോജ്യമാകുന്നത് പുറത്തുള്ളവർക്ക് ഒരാൾക്ക് പറഞ്ഞെടുത്താൽ അല്ലെങ്കിൽ പറഞ്ഞാൽ മനസ്സിലായിക്കൊള്ളണമെന്നില്ല.
ആ ഹാ.
അത് നമ്മൾ പഠിക്കാൻ, മക്കളെ പഠിക്കാൻ തയ്യാറായാലേ അതിലേതാണ് നല്ലത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ.
മനസ്സിലാവണമെന്നില്ല.